ജെഡിഎസിനെ ഒന്നോടെ വിഴുങ്ങി ഡികെ ശിവകുമാറിന്റെ മരണമാസ് നീക്കം. ഡികെ ശിവകുമാർ വീണ്ടും കർണാടകയിൽ തരംഗം സൃഷ്ടിക്കുകയാണ്. ജെഡിഎസിനെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് അദ്ദേഹം പടയോട്ടം തുടങ്ങിയിരിക്കുന്നു. കുമാരസ്വാമി മത്സരിച്ച ചന്നപട്ടണ നിയമസഭാ സീറ്റ് കുമാരസ്വാമി MP ആയതോടുകൂടി ഉപതെരഞ്ഞെടുപ്പിന് വേദിയാവുകയാണ്. ചന്നപട്ടണ നിയമസഭാ സീറ്റിൽ മത്സരിക്കുന്നത് ഡികെ ശിവകുമാറാണ്. ഡികെ ശിവകുമാർ ചന്നപട്ടണയിൽ മത്സരിക്കാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. കനകപുര മണ്ഡലമാണ് ഡികെ ശിവകുമാർ പ്രതിനിധീകരിക്കുന്നത്. കഴിഞ്ഞ തവണ 1.5 ലക്ഷത്തിലധികം വോട്ടിനാണ് ഡികെ ശിവകുമാർ കനകപുര നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചത്. അവിടെ അദ്ദേഹത്തിന്റെ സഹോദരൻ ഡികെ സുരേഷ് മത്സരിക്കും. കഴിഞ്ഞ തവണ കർണാടകയിൽ പ്രതീക്ഷിച്ചതുപോലെ ഒരു വലിയ നേട്ടമുണ്ടാകാൻ, ലോക്സഭാ ഇലക്ഷനിൽ പ്രതീക്ഷിച്ചതുപോലെ ഒരു വലിയ നേട്ടമുണ്ടാക്കാൻ കോൺഗ്രസിന് സാധിച്ചില്ല. ഡികെ സുരേഷ് ബാംഗ്ലൂർ മണ്ഡലത്തിൽ പരാജയപ്പെട്ടത് ഡികെ ശിവകുമാറിന് വലിയ തിരിച്ചടിയായി മാറി. അതുകൊണ്ട് തന്നെ അനുജനെ കനകപുര നിയമസഭാ മണ്ഡലത്തിൽ, താൻ ഒഴിയുന്ന കനകപുര നിയമസഭാ മണ്ഡലത്തിൽ മത്സരിപ്പിക്കാൻ ഡികെ ശിവകുമാർ തീരുമാനിച്ചിരിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പല സംഭവങ്ങളും ഉയർന്നു വരും. പ്രജ്വൽ രേവണ്ണയുടെ സെക്സ് വീഡിയോ അടക്കമുള്ള സംഭവങ്ങൾ ഉയർന്നു വരും. അത് ചർച്ചയാക്കും കോൺഗ്രസ്. എന്തായാലും ലോക്സഭാ സീറ്റിൽ അല്പം ക്ഷീണം കോൺഗ്രസിന് സംഭവിച്ചു. കർണാടകയിൽ കുതിപ്പ് നടത്തിയിരുന്നെങ്കിൽ കോൺഗ്രസിന് ഭരണം പിടിക്കാമായിരുന്നു, ഇന്ത്യ മുന്നണിക്ക് ഭരണം പിടിക്കാമായിരുന്നു. പക്ഷേ കോൺഗ്രസ് അവിടെ അമിതമായ ഒരു ആത്മവിശ്വാസം കാണിച്ചു. ഈ അമിതമായ ആത്മവിശ്വാസമാണ് കർണാടകയിൽ കോൺഗ്രസിന് വിനയായി മാറിയത്. എന്തായാലും ഡികെ ശിവകുമാർ ഇപ്പോൾ കളി തുടങ്ങിയിരിക്കുന്നു. ജെഡിഎസിൽ പല പ്രവർത്തകർക്കും കുമാരസ്വാമിയോടും ജെഡിഎസിന്റെ സ്ഥാപക നേതാവ് ദേവഗൌഡയോടും വിദ്വേഷമുണ്ട്. തങ്ങളുടെ സോഷ്യലിസ്റ്റ് പാർട്ടിയെ ബിജെപി ലാവണത്തിൽ കൊണ്ട് കെട്ടി ദേവഗൌഡയും മകനും എന്നാണ് അവർ ആരോപിക്കുന്നത്. ചന്നപട്ടണത്തിൽ ഡികെ ശിവകുമാർ മത്സരിച്ചാൽ ജെഡിഎസ് പ്രവർത്തകർ ഒന്നോടെ കോൺഗ്രസിലേക്ക് ഒഴുകിയെത്തും എന്ന് ശിവകുമാർ കണക്കുകൂട്ടുന്നു. മാത്രമല്ല, ജെഡിഎസിന്റെ വിമത നേതാക്കൾ അവരും കോൺഗ്രസിലേക്ക് എത്തും. അങ്ങനെ ജെഡിഎസിനെ പൂർണ്ണമായും തകർത്ത് തരിപ്പണമാക്കാനാണ് ഡികെയുടെ തീരുമാനം. ജെഡിഎസ് ഇപ്പോൾ ഒരു രാഷ്ട്രീയ അജണ്ടയുമില്ലാത്ത പാർട്ടിയായി മാറിയിരിക്കുന്നു. സോഷ്യലിസ്റ്റ് പാർട്ടി എന്നാണ് വെപ്പ്. പക്ഷേ കൂടെ കൂട്ടിയിരിക്കുന്നത് വർഗീയ പാർട്ടിയായ ബിജെപിയാണ്. ജെഡിഎസിന് ഒരു കാലത്ത് ന്യൂനപക്ഷങ്ങളുടെ വോട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ ജെഡിഎസ് തകർന്നടിയുന്ന കാഴ്ചയാണ് കണ്ടത്. ന്യൂനപക്ഷങ്ങൾ ഒന്നടങ്കം കോൺഗ്രസിന് വോട്ട് ചെയ്തു. ജെഡിഎസിനെ പോലെ തരാതരം നിറം മാറുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ വിശ്വസിക്കാൻ അവർ തയ്യാറായില്ല.
ദേവഗൌഡയ്ക്കും മകൻ കുമാരസ്വാമിക്കും വലിയ അടി കിട്ടി. ദേവഗൌഡയുടെ കൊച്ചുമകൻ പ്രജ്വൽ രേവണ്ണ ഇപ്പോൾ സെക്സ് വീഡിയോയിൽ കുടുങ്ങിയിരിക്കുകയാണ്. ഇതെല്ലാം ചന്നപട്ടണയിൽ ഡികെ ശിവകുമാർ പ്രചരണ ആയുധമാക്കി മാറ്റും. ജെഡിഎസിന്റെ ശവക്കല്ലറയിൽ അവസാനത്തെ ആണിയടിക്കാനാണ് ഡികെ ശിവകുമാർ ഒരുങ്ങുന്നത്. ചന്നപട്ടണയും കൂടെ പോയി കഴിഞ്ഞാൽ ജെഡിഎസിന്റെ സ്ഥിതി അതീവ ദുർബലമായി മാറും. ജെഡിഎസിലെ പല നേതാക്കളും ചാഞ്ചാടി നിൽക്കുകയാണ്. ദേവഗൌഡയും കുമാരസ്വാമിയും ജെഡിഎസിനെ ബിജെപി പാളയത്തിൽ കൊണ്ടുപോയി കെട്ടിയിട്ടത് അവർക്ക് സഹിക്കാനാവുന്നില്ല. കാരണം അവരിൽ ഒരുപാട് പേർ മതേതരമായി ചിന്തിക്കുന്നവരാണ്. മതേതരമായി ചിന്തിച്ച പാർട്ടിയാണ് ജെഡിഎസ്. പക്ഷേ അധികാരം കിട്ടാൻ വേണ്ടി എന്ത് ചെറ്റത്തനവും ദേവഗൌഡയും മകനും കാണിക്കും, കുമാരസ്വാമിയും കാണിക്കും. അതുകൊണ്ട് തന്നെ കുമാരസ്വാമി ഒഴിയുന്ന ചന്നപട്ടണത്തിൽ മത്സരിച്ച് ആ നിയമസഭാ സീറ്റ് പിടിച്ചെടുത്ത് അവിടെയുള്ള അല്ലെങ്കിൽ കർണാടകത്തിൽ ഉടനീളമുള്ള ജെഡിഎസ് പ്രവർത്തകരെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരാൻ ഡികെ ശിവകുമാർ ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. ഡികെ ഇങ്ങനെയാണ്. ഡികെ ഒരു വാക്ക് പറഞ്ഞാൽ അത് ഓക്കെയാണ്. തെലങ്കാനയിൽ ഡികെയുടെ മാസ്മരികമായ സാന്നിധ്യം നമ്മൾ കണ്ടു. തെലങ്കാന കോൺഗ്രസ് പിടിച്ചെടുത്തു. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ഉപതെരഞ്ഞെടുപ്പിൽ ചന്നപട്ടണയിൽ മത്സരിച്ചുകൊണ്ട് ജെഡിഎസിന്റെ ശവക്കല്ലറയിൽ അവസാന ആണിയും അടിച്ചുകൊണ്ട് ശിവകുമാർ കർണാടകയിലെ കിങ് മേക്കറായി വീണ്ടും മാറുന്നു.